എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 9 ചില്ലാനം വർഷങ്ങളായിട്ട് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിൽ വരുത്തിയിട്ട് നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലുമാണ് ഈ അന്നദാനം ഇവിടെ വിഭാവനം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാനം ഇവിടെ നടപ്പിൽ വരുത്തുന്നുണ്ട്. ഈ എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രവും ദാനം ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലിരിക്കുന്ന ഉപയോഗിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങൾ നമ്മളെ ഏൽപ്പിച്ചാൽ നമ്മളത് ഇവിടെ സുതാര്യമായ രീതിയിൽ അർഹിക്കപ്പെട്ട കരങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കും. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഈ പരിപാടി നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ടി.ടി. ദേവസി ജ്വല്ലറി ഉടമസ്ഥൻ അനിലാണ്. അദ്ദേഹം എല്ലാ മാസവും അവസാനത്തെ വ്യാഴാഴ്ച നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനും കുടുംബങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യമായ നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ള കടമയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ പരിപാടി ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അനിലിന്റെ വകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷൻ മുരളി അകമ്പടി, ഗുരുവായൂർ ദേവസ്വം കൃഷ്ണേട്ടൻകിളി ആശാനാണ്. നമ്മുടെ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടിയുടെ കൺവീനർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇനി പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വസ്തുമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ എന്റെ ആരംഭകാലം തൊട്ട് എനിക്ക് തോന്നുന്നത് ഇത്തരം ഒരു അന്നദാന പദ്ധതി തുടക്കം കുറിക്കാൻ പ്രചോദനമായത് ടീച്ചർ നമുക്ക് തന്ന ധൈര്യമാണ്. എന്തായാലും അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ നിന്നുകൊണ്ട് നമ്മളെ സഹായിക്കുന്ന വ്യക്തിത്വത്തിനോടൊപ്പം ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചന്ദ്രൻ തിരുപ്പതി ദേവസ്ഥാനത്ത് നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം നമ്മളുടെ സജീവ പ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രേംജി ഗുരുവായൂർ നമ്മളെ ഇത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എല്ലാം നമ്മളെ നാട്ടുകാരെയും മാലോകരെ അറിയിക്കാൻ നമ്മളെ സഹായിക്കുന്ന വ്യക്തിയാണ്. പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയൻ, മാമൻ രണ്ടുപേരും നമ്മൾ പായസത്തിന്റെയും മറ്റു കാര്യങ്ങൾക്കൊക്കെ നമ്മളെ സഹായിച്ചിട്ട് എന്നും ഇവിടെ എത്തിച്ചേരുന്ന വ്യക്തികളാണ്. അവർ രണ്ടുപേരെയും സ്വാഗതം ചെയ്തു കൊടുക്കുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അനിലിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ അധ്യക്ഷ പ്രസംഗത്തിന് മുരളിയെ ക്ഷണിച്ചു.
എന്തായാലും നമ്മുടെ ആരാധനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി ഒരു മുടക്കം കൂടാതെ നടന്നു വരുന്ന ഈ അന്നദാനം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് ടീച്ചറാണ്. ടീച്ചർക്ക് എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനത്തിനായി ടീച്ചറെ ഏറ്റവും സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
മേടിച്ചോ, മേടിച്ചോ.
മേടിച്ച് നടക്കും, ഇങ്ങോട്ട് നടക്കും, മേടിച്ചിട്ട് ഇങ്ങോട്ട് പോവാ. വരിയില്.
വരിയിൽ വരണം, വരിയിൽ വരിയിൽ.
വരിയിൽ വരിയിൽ വരും, വരിയിൽ വരും. ഈ വന്ന് നിൽക്കുന്ന ആൾക്കാരെ പിന്നിൽ പോയി.
നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഗുരുവായൂർ വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.